2 ദിവസമായിട്ടേ കുറച്ച് പനീർ ക്യൂബ്സ് നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജിലിരിക്കുകയാണേ. അപ്പോൾ ഇന്ന് എന്തായാലും ഇവന്മാരെ പുറത്തെടുത്ത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് സോഫ്റ്റാക്കി അങ്ങ് എടുത്തു. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു. 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മസാലപ്പൊടി, ഇനി ഇത്തിരി നല്ല ജീരകം പൊടിച്ചത്, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി 1/4 കപ്പ് കോൺഫ്ലോർ, 1/4 കപ്പ് അരിപ്പൊടി, 1/4 കപ്പ് തൈര് ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി 2 സ്പൂണോളം വരുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തു. ആകെ കയ്യിലുണ്ടായിരുന്ന മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി 1/4 കപ്പ് വെള്ളം ഒഴിച്ച് പെരട്ടിയെടുത്തപ്പോഴുണ്ടല്ലോ കാണാനായിട്ട് നല്ല ചേലുണ്ടായിരുന്നു കേട്ടോ. ഇത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനി ചൂടായ എണ്ണയിലേക്ക് ടപ്പേ ടപ്പേന്ന് ഇട്ട് കൊടുത്ത് സൂക്ഷിച്ച് വേണം കേട്ടോ. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് അടിപൊളിയായിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോഴെന്താ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേട്ടോ, എണ്ണയിൽ കിടക്കുന്നത് കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പറ്റുന്ന പോലെയൊക്കെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്ത് ഇതാ നമ്മൾ നല്ല ഗോൾഡൻ ബ്രൗൺ കളറാക്കി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകത്തിൽ നമ്മൾ കോരിയെടുത്തു കേട്ടോ. ഈ ഒരു ലുക്ക് കണ്ടാൽ ചിക്കൻ ഫ്രൈ പോലും മാറി നിൽക്കും കേട്ടോ. കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടത്തിൽ വന്നെടുത്ത് കഴിച്ചു കേട്ടോ. എന്നാലും എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഓക്കെ, ഭയങ്കര ടേസ്റ്റി ആയിട്ട് തോന്നിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഈ വഴിയൊന്ന് മാറ്റി പിടിച്ചാലോ എന്ന്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് 2-3 തക്കാളിയും സവോളയും ഒക്കെ എടുത്തിട്ട് ദാ ഒന്ന് വേവിച്ചെടുത്തിട്ട് വേറൊരു പണി നോക്കുവാണേ. തക്കാളി സവോള മാത്രമല്ല കേട്ടോ, കൂട്ടത്തിൽ കുറച്ച് നട്ട്സും ഒരു പച്ചമുളകും കൂടെ ഉണ്ടായിരുന്നേ. ഇതെല്ലാം കൂടെ ഞാൻ ബട്ടറിൽ വേവിച്ചിട്ട് അരച്ചെടുത്ത് ദാ ഒരു അടിപൊളി പനീർ ബട്ടർ മസാല ഉണ്ടാക്കാനുള്ള പ്ലാനാണേ. ഗ്രേവിയൊക്കെ പാകമായി വന്നപ്പോൾ നമ്മളൊരു വെറൈറ്റിക്ക് വേണ്ടി നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന പനീർ 65 ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ കുറച്ച് വെറൈറ്റി ആയില്ലേ? സത്യം പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ കഴിക്കുന്ന പനീർ ബട്ടർ മസാലയെക്കാട്ടിലും അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ.